സ്കൂളിൽ ജയിക്കണ്ടേ, മദ്രസയിൽ ജയിക്കണ്ടേ, പഠിച്ച് വലിയ ആളുകളാവണ്ടേ? എന്നാലും ഞാൻ നിങ്ങൾക്ക് 3 പോയിന്റ് പറഞ്ഞുതരാം. അത് മാത്രം നിങ്ങൾ അംഗീകരിച്ചാൽ മൂന്നേ മൂന്നെണ്ണം. പരീക്ഷാ ഹാളിൽ കയറിയാൽ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയാൽ എന്ത് വേണം? ഉത്തരം നമ്മളെ മെമ്മറിയിൽ തെളിഞ്ഞു വരണ്ടേ? എന്നാലല്ലേ ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. അത് തെളിഞ്ഞു വരണമെങ്കിൽ എന്ത് വേണം? നമ്മളെ മെമ്മറിയിൽ ആ സാധനം വേണ്ടേ? അതിനൊരു എളുപ്പമാർഗം പറഞ്ഞു തരാം ഞാൻ. നമ്മളെ മെമ്മറി എന്താന്ന് മക്കൾക്കറിയോ? എന്താ? തലച്ചോറ്. ഒരു വലിയ മനുഷ്യന്റെ തലച്ചോറിന് തന്നെ ആകെ 1 കിലോനും 400 ഗ്രാമേ തൂക്കമുണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ കുട്ടികളുടെ അതിനനുസരിച്ച് കുറയില്ലേ? ആ തലച്ചോറിന്റെ ഉള്ളിലാണ് എല്ലാ സംഗതികളും നടക്കുന്നത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമൊക്കെ നമ്മുടെ കണ്ണിലൂടെയും മറ്റും ചെവിയിലൂടെയും മറ്റും ഇങ്ങനെ പോയിട്ട് തലച്ചോറിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ തലച്ചോറിൽ നിന്ന് അത് ഇങ്ങോട്ട് വരികയാണ്. ഏതുപോലെ? കമ്പ്യൂട്ടർ പോലെ. കമ്പ്യൂട്ടറിൽ നമ്മളൊരു വിഷയം സേവ് ചെയ്ത് വെച്ച് പിന്നെ നമുക്കത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും? അതേ നമ്മൾ സെർച്ച് ചെയ്ത് ഇങ്ങനെ പോയിട്ട് അത് കണ്ടെത്തും. ഇത് തന്നെയാണ് തലച്ചോറിലും നടക്കുന്നത്. അപ്പൊ നമ്മുടെ തലച്ചോറ് പവർഫുൾ ആവാതിരുന്നാൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിച്ച കാര്യങ്ങൾ ഉദ്ദേശിച്ച രൂപത്തിൽ തലച്ചോറിൽ നിന്ന് നമുക്ക് പുറത്തെടുക്കാൻ കഴിയുകയില്ല. അങ്ങനെ ആ തലച്ചോറിന് പവർ ഉണ്ടാക്കാൻ വേണ്ടി മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഒന്നാമതായി വേണ്ടത്, ഒരു ദിവസം കൃത്യമായി ഓരോരുത്തരും ഉറങ്ങേണ്ട സമയം ഉറങ്ങണം. ഉറങ്ങാതിരുന്നാൽ തലച്ചോറ് ക്ഷീണിച്ചു പോകും. തലച്ചോറ് ക്ഷീണിച്ചാൽ ഓർമ്മശക്തി കുറഞ്ഞു പോകും. ഓർമ്മശക്തി കുറഞ്ഞു പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സംഗതികൾ നമുക്ക് ആലോചിച്ചെടുക്കാൻ കഴിയൂല. അപ്പൊ കൃത്യമായി ഉറങ്ങണം. നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ ഒരു ദിവസത്തിൽ ഉറങ്ങേണ്ട സമയമുണ്ട്. നിങ്ങളെ വീട്ടിലെ കുഞ്ഞുവാവകളുണ്ടോ? ചെറിയ കുട്ടികൾ ഇല്ലേ? ആ ചെറിയ കുട്ടികൾ ഒരു ദിവസത്തിൽ 18-19 മണിക്കൂർ ഉറങ്ങണം എന്നാ. എത്ര മണിക്കൂർ? ഒരു ദിവസം ആകെ എത്ര മണിക്കൂറാ ഉള്ളത്? 24-ൽ 19 മണിക്കൂറും കുഞ്ഞുവാവ ഉറങ്ങണം. പ്രായം കൂടുന്തോറും അത് കുറേശ്ശെ കുറഞ്ഞു വരും. നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു 10 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഉറങ്ങാറുണ്ടോ മക്കള്? ഇല്ലാന്ന് പറഞ്ഞോടെ. അപ്പൊ ഉറങ്ങാതിരുന്നാൽ എന്താ സംഭവിക്ക? തലച്ചോറിന് ശക്തി കുറഞ്ഞു പോകും. കുറയണോ? വേണ്ട. അപ്പൊ മര്യാദക്ക് ഉറങ്ങണം. രണ്ടാമത്, കൃത്യമായി വെള്ളം കുടിക്കണം. നേരത്തെ പറഞ്ഞില്ലേ തലച്ചോറ്, ഈ തലച്ചോറിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് വെള്ളം. വെള്ളം കുടി കുറഞ്ഞാലും തലച്ചോറ് ക്ഷീണിച്ചു പോകും. അപ്പൊ നമ്മുടെ മെമ്മറി പവർ കുറഞ്ഞു പോകും. ഒരു ദിവസത്തിൽ പ്രായത്തിലുള്ള കുട്ടികൾ കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവുണ്ട്, അളവനുസരിച്ച് വെള്ളം കുടിക്കണം. മൂന്നാമത്തേത് വ്യായാമം ചെയ്യണം. ചെയ്യലുണ്ടോ? കളിക്കാറുണ്ടോ? കളി എവിടെ? മൊബൈലിലാ കളി. കായികമായിട്ടുള്ള ഓടുക, ചാടുക, പന്ത് കളിക്കുക, ഇതൊക്കെയാണ് വ്യായാമം എന്ന് പറഞ്ഞത്. അത് ചെയ്യണം.